Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് രണ്ട് വീടുകളുടെ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഒരു വീട് 3 ബെഡ്റൂമിന്റെ വീട് 22 രൂപ പറയുന്നു. 21 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. 3 ബെഡ്റൂം, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വണ്ടി കാറൊരെണ്ണം കയറ്റിയിടാം. ഇത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ പുത്തൂര് കഴിഞ്ഞിട്ട് ഇപ്പോൾ വരാൻ പോണ സൂവിന്റെ അവിടെയാണ്. രണ്ടാമത്തെ വീട് 4 സെൻറ്റ് സ്ഥലത്ത് 2 ബെഡ്റൂമിൽ 800 സ്ക്വയർ ഫീറ്റാണ്. കോമൺ ബാത്റൂം, കിണർ വെള്ളം, വണ്ടി ചെറുതായിട്ട് ഫ്രണ്ടിൽ കയറ്റിയിടാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ നമ്പ്യാർകുളം സ്ഥലത്താണ്. ഈ വീടിന്റെ വില എന്ന് പറയുന്നത് 17 ലക്ഷം രൂപയാണ്. രണ്ട് വീടും നല്ല രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് പണി കഴിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീടാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. 2018-ൽ വെള്ളം ബാധിക്കാത്ത ഏരിയ കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ രണ്ട് വീട് സ്വന്തമാക്കണമെങ്കിൽ Dell Teck എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ലോൺ സൗകര്യത്തോടു കൂടി സ്വന്തമാക്കാം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചെറിയ ചെറിയ വീടുകളുടെ വീഡിയോയുമായിട്ട് ഇനിയും വരും.